Health research സ്കോളറിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണത്തെ വിഷയം നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് സാമൂഹ്യ ഗവേഷണം, സാമൂഹ്യ മേഖലയിൽ സാമൂഹ്യ ശാസ്ത്ര ഗവേഷണം ആരോഗ്യ മേഖലയിൽ എന്നുള്ളതാണ്. അതിൽ തന്നെ സാമ്പത്തിക ശാസ്ത്ര ഗവേഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ഹെൽത്ത് ഫിനാൻസിങ് അഥവാ ആരോഗ്യ ധനവിനിയോഗം. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം ഒരുപാട് തരത്തിൽ പൈസ ചിലവാക്കപ്പെടുന്നുണ്ട്. സർക്കാർ ചിലവാക്കുന്നുണ്ട്, വ്യക്തികൾ, കുടുംബങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവാക്കുന്നുണ്ട്, ഇൻഷുറൻസ് വഴി ചിലവാക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ വരുന്നു, എവിടെ പോകുന്നു എന്നെല്ലാം ട്രാക്ക് ചെയ്യുന്ന ഒരു ഗവേഷണത്തിനെയാണ് ഹെൽത്ത് ഫിനാൻസിങ് ഗവേഷണം എന്ന് പറയുന്നത്. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പല രാജ്യങ്ങളിലും ഇതിനായിട്ട് പ്രത്യേക ഏജൻസികൾ തന്നെയുണ്ട്. ഹെൽത്ത് അക്കൗണ്ട്സ് എന്ന് പറയുന്ന, ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഹെൽത്ത് അക്കൗണ്ട്സിന് ഡിവിഷനുണ്ട്. എങ്ങനെയൊക്കെയാണ് ഓരോ സ്റ്റേറ്റിലും എങ്ങനെ പൈസ ചിലവാക്കപ്പെടുന്നത്, എങ്ങനെ അവർ സമാഹരിക്കുന്നു, എങ്ങനെ അവർ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും പഠിക്കുന്നത്. അത് ആർക്കതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളതൊക്കെ അതിൻ്റെ പുറകെ വരും. നമ്മൾ സാധാരണ പറയുന്നത് നമ്മുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, നമ്മുടെ എന്താ പറയണ്ടേ, ദേശീയ വരുമാനം എന്ന് വിളിക്കുന്ന national income gross domestic product എന്നൊക്കെ പറയുന്ന ഒരു എക്കണോമിക് സൂ സൂചി സൂച സൂചികയുണ്ട്. ആ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിൻ്റെ എത്ര ശതമാനമാണ് ആരോഗ്യ മേഖലയിൽ ചിലവാക്കപ്പെടുന്നത് എന്നാണ് ഒരു പ്രധാനപ്പെട്ട കണക്ക്. അപ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് അത് വളരെ കുറവാണ്. ഒരു ശതമാനം രണ്ട് ശതമാനത്തിനടുത്തൊക്കെ മാത്രമേ നമ്മൾ ഒരു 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 രാജ്യം എന്നുള്ള നിലയിൽ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ചിലവാക്കുന്നുള്ളൂ. എന്നാൽ മറ്റ് പല രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എട്ട് ഒമ്പത് പത്ത് ശതമാനം വരെയും, അമേരിക്ക പോലെയുള്ള ചില രാജ്യങ്ങൾ അതിൽ കൂടുതലും അവരുടെ ജി ഡി പി തന്നെ നമ്മളെക്കാളും കൂടുതലാണ്. അതിൻ്റെ തന്നെ വലിയൊരു ശതമാനം അവർ ആരോഗ്യ മേഖലയിൽ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ ചിലവ് കൂടുന്നത്, എന്തുകൊണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഇത് ഈ ഗവേഷണത്തിൻ്റെ മേഖലയിൽ പെടുന്നതാണ്. പക്ഷെ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ ബേസിക്കലി ഇത് പ്രതി ഈ ഒരു മേ ഈ ഒരു പഠനത്തിന് പഠനങ്ങളെയാണ് നമ്മൾ ആരോഗ്യ ധനവിനിയോഗ പഠനങ്ങൾ അഥവാ ഹെൽത്ത് ഫിനാൻസിങ് പഠനങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ഏതൊക്കെ തരത്തിൽ നമുക്ക് ഈ പൈസ സമാഹരിക്കാൻ പറ്റും ഗവൺമെൻറ്റിനും. ചിലപ്പോൾ അത് ടാക്സ് വഴിയുള്ള പൈസയായിരിക്കും. പല രാജ്യങ്ങളിലും ടാക്സ് ഉപയോഗിച്ച് മാത്രമാണ് ആരോഗ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. യുണൈറ്റഡ് കിങ്ഡം അതിനൊരു വലിയ ഉദാഹരണമാണ്. വേറെ ചില രാജ്യങ്ങൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഇൻഷുറൻസ് ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ് ആരോഗ്യ മേഖലയ്ക്ക്. ഇന്ത്യയും ഏകദേശം ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ ചില രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ അടക്കം പ്രധാനമായിട്ട് ഇതിലേക്ക് പൈസ വരുന്നത് അത് ഓരോ കുടുംബങ്ങളും അവരുടെ വരുമാനത്തിൽ നിന്ന് എടുത്ത് ചിലവാക്കുന്നതാണ്. അത് ഒട്ടും തന്നെ നല്ല ഒരു കാര്യമല്ല. കാരണം നമുക്ക് എപ്പോഴാണ് ഒരു ഹെൽത്ത് എമർജൻസി വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ വരുമ്പോൾ കുടുംബങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പഠന വിഷയത്തിൽ വരും. കറ്റാസ്ട്രഫിക് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്ന് പറയും. അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ ഇളക്കാവുന്ന രീതിയിലുള്ള ആരോഗ്യ ചെലവുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന മേഖലയാണ് ഹെൽത്ത് ഫിനാൻസിങ് മേഖല. അത് പിന്നൊരു വലിയ പ്രധാനപ്പെട്ട സ്രോതസ്സ് എന്ന് പറയുന്നത് ഇൻഷുറൻസാണ്. ഇൻഷുറൻസ് തന്നെ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഒരു വീഡിയോയിൽ സംസാരിക്കാം. ഇൻഷുറൻസ് പലതരത്തിലുണ്ട്. സർക്കാർ തന്നെ നേരിട്ട് ഒരു ഒരു സർക്കാരിൻ്റെ മുൻകൈയിൽ നടക്കുന്ന ഇൻഷുറൻസ് ഉണ്ട്. സ്വകാര്യ വ്യക്തികൾ അവരുടേതായ നിലയിൽ നടത്തുന്ന ഇൻഷുറൻസ് വാങ്ങിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇൻഷുറൻസ് വഴി വിഭവ സമാഹരണം നടത്തി അത് ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. അതിന് അതിൻ്റേതായ ചില പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആരോഗ്യ മേഖലയിൽ ധനം വരുന്നതിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ചും അവയെക്കുറിച്ചുള്ള അവ അതിൻ്റെ വിനിയോഗത്തിനെക്കുറിച്ചും ഒക്കെ പഠിക്കുന്നതിനാണ് ഹെൽത്ത് ഫിനാൻസിങ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. മറ്റ് കാര്യങ്ങൾ വേറെ വീഡിയോകളിൽ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. നന്ദി.